പ്ലാസ്റ്റിക്കിനെ മാറ്റി നിർത്താൻ തുണിസഞ്ചി നിർമ്മാണ സംരംഭവുമായി പള്ളിക്കലിലെ വനിതാ വിഭാഗം വ്യാപാരികൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിക്കൽ ബസാർ യൂണിറ്റ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. വനിതകൾക്കായി പുതിയ തൊഴിൽ സംരംഭം ഉണ്ടാക്കിയെടുക്കുകയെന്നതിനു പുറമെ സർക്കാർ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ബദൽ സംവിധാനം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. യൂണിറ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അബ്ബാസ് നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ പുതിയ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്ക് വേദിയിൽ വെച്ച് സ്വീകരണം നൽകി. ജില്ലാ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണം യൂണിറ്റ് ഭാരവാഹികൾ നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഇ.സി. ജിജി കൃഷ്ണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ വിങ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിമാനമേറിയ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ. അഭിമാനം തന്നെ ഞാൻ എടുത്ത് ആ ഒരു ഇതിനെ ഉപയോഗിക്കാൻ കാരണം, ജില്ലയിൽ ഒരു ക്യാരി ബാഗിന്റെ പ്രവർത്തനമായി നമ്മൾ ഒരു സംരംഭം തുടങ്ങിയപ്പോൾ നമുക്കറിയാം, അവിചാരിതമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കാലഘട്ടത്തിൽ ഒരു കൊറോണ കാലഘട്ടം വന്നു കയറുന്നത്. കൊറോണ കാലഘട്ടത്തിന് ശേഷം നമ്മളെ ബുദ്ധിമുട്ടിച്ച, നമ്മളെ മാനസികമായി തളർത്തിയ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായി മാറിയ കൊറോണ എല്ലാ മേഖലയിലും പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. വ്യാപാര മേഖല ഒന്നടങ്കം തകർന്നു. ക്യാരി ബാഗിന്റെ പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട് ആണ് നമ്മൾ ക്യാരി ബാഗിന്റെ ഒരു സംരംഭം ജില്ലയിൽ ഒന്നിച്ച് എല്ലാ യൂണിറ്റുകൾക്കും, സന്നദ്ധരാവുന്ന യൂണിറ്റുകൾക്കൊക്കെ അതിന് പ്രവർത്തനം കൊടുത്ത്, അതിന്റെ വ്യത്യസ്ത ക്യാരി ബാഗുകൾ നിർമ്മിച്ച് അത് കൃത്യമായിട്ട് സമൂഹത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വിലയിൽ അത് എത്തിക്കണമെന്നുള്ള ആശയം നമ്മുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരെടുക്കുകയും നല്ലൊരു പദ്ധതിയായിട്ട് അത് കൊണ്ടുവരികയും ചെയ്തതായി. തുടർന്നും പറയട്ടെ, കൊറോണ കാലഘട്ടത്തിൽ ഈ ഒരു പദ്ധതി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. അതിനെ പ്രതി നമ്മൾ കൃത്യമായിട്ടുള്ള ചർച്ചകൾ പല സമയത്ത് നടത്തുകയും പല സമയത്തും അത് പല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് എല്ലാവിധ സന്തോഷം അറിയിക്കുകയാണ്. പള്ളിക്കൽ ബസാറിലെ വനിതാ വിങ് യൂണിറ്റ് അതിനെ കരുത്തുറ്റ ഒരു വനിതകളായി മുന്നോട്ട് വന്നിരിക്കുന്നു.
അപ്പോ ജില്ലയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു യൂണിറ്റായിട്ട് ഇന്ന് മുതൽ ഏത് മുക്കിലും മൂലയിലും അറിയും, പള്ളിക്കൽ ബസാർ ക്യാരി ബാഗ് രണ്ടാമത് പ്രവർത്തനം ആരംഭിച്ചു എന്ന് നമുക്കൊരു ഹെഡിങ് ഇവിടെ വന്നിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത, അതിന് ഏറ്റവും സഹകരിച്ചു നിന്ന പള്ളിക്കൽ ബസാർ യൂണിറ്റ് കമ്മിറ്റിയെ ഒന്നടങ്കം ഞാൻ എൻ്റെ പ്രിയ, ഇത്രയും കാലം ജില്ലയിലെ പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പൊ മറ്റൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്. സ്ഥാനമാനങ്ങൾക്കപ്പുറം എൻ്റെ സ്നേഹവും എൻ്റെ സന്തോഷവും അകമഴിഞ്ഞ നന്ദിയും ഈ ഒരു യൂണിറ്റിൽ ഞാൻ അർപ്പിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ബഷീർ കണിയാടത്ത്, വനിതാ വിങ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷീജ മുഹമ്മദ്, ജില്ലാ ട്രഷറർ ഹഫ്സത്ത് മണിശ്ശേരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം general secretary Irumban Muhammad Kutty, vice president K P Prahladan, unit president Chalil Hamza, vice president T Ahmed Haji, treasurer N M Jayaprakash, വനിതാ wing unit general secretary Hajarabi, treasurer Priyanka തുടങ്ങിയവർ സംസാരിച്ചു.